ഈ സാധനം കുത്തിപ്പൊളിച്ച് ഇതിൻ്റെ ഉള്ളിൽ എങ്ങനെയാണ് കണക്ഷൻ കൊടുത്തിരിക്കുന്നത്, ഇതിനകത്ത് സി ടൈപ്പൊക്കെ വെച്ചിട്ട് നമുക്ക് ചാർജ് ചെയ്യാൻ പറ്റുമോ, അതിൻ്റെ ക്വാളിറ്റിയൊക്കെ എങ്ങനെയുണ്ട്, എന്തായാലും കുത്തിപ്പൊളിച്ച് നോക്കാം. ഇതിലെ മൊത്തത്തിലാണെങ്കിൽ ഏഴ് യൂണിവേഴ്സൽ സോക്കറ്റ് വരുന്നുണ്ട്. അതോടൊപ്പമാണെങ്കിൽ ടൈപ്പ് സി പോർട്ടും നോർമൽ യു എസ് ബി പോർട്ടും ഇതിൻ്റെ കൂടെ വരുന്നുണ്ട് നമുക്ക് ചാർജിങ്ങിന് വേണ്ടി. ഇതിൻ്റെ കൂടെ വരുന്നത് മൂന്ന് മീറ്റർ നീളമുള്ള കേബിൾ ആണ്. ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്ന പ്ലാസ്റ്റിക്കൊക്കെ അത്യാവശ്യം നല്ല ക്വാളിറ്റി തന്നെയുണ്ട്. എന്തായാലും ഇത് നമ്മൾ കുത്തിപ്പൊളിച്ച് നോക്കുമ്പോൾ ഇതിൻ്റെ ഉള്ളിലത്തെ സെറ്റപ്പൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. അതിനുമുമ്പ് ഒരു കാര്യം പറയാനുണ്ട്. നമ്മൾ ഒരു നല്ല മൊബൈലാണ് ഉപയോഗിക്കുന്നത് എങ്കിൽ അതിൻ്റെ ചാർജർ ഒറിജിനൽ മേടിക്കണമെങ്കിൽ ആയിരത്തഞ്ഞൂറ്, രണ്ടായിരം, മൂവായിരം, നാലായിരം അങ്ങനെ നല്ല പ്രൈസ് വരുന്നുണ്ട്. പക്ഷേ ഈ ഒരു സാധനത്തിന് മൊത്തത്തിൽ നമുക്ക് ഒരു അഞ്ഞൂറ്, അറുന്നൂറ്, എഴുന്നൂറ് രൂപയ്ക്കൊക്കെ കിട്ടും. അങ്ങനെ വരുമ്പോൾ ഇതിൻ്റെ ഉള്ളിലെ ആ ഒരു ചാർജിങ് പോർട്ടിൻ്റെ ബോർഡിൻ്റെ ക്വാളിറ്റിയൊക്കെ അതിനനുസരിച്ച് കുറവായിരിക്കും. അതുകൊണ്ട് ഒരിക്കലും നിങ്ങൾ വില കൂടിയ മൊബൈലോ അതുപോലത്തെ എന്തെങ്കിലുമൊക്കെ ഇതുമണമുള്ള സാധനത്തിൻ്റെ ചാർജിങ് പോർട്ട് ഉപയോഗിച്ചിട്ട് ഒരിക്കലും ചാർജ് ചെയ്യരുത്. അങ്ങനെ ചെയ്താൽ അതിൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനം ആകും. ഞാനൊക്കെ ഇങ്ങനെയുള്ള ഡിവൈസുകളിലൊക്കെ വരുന്ന ചാർജിങ് പോർട്ടൊക്കെ ഉപയോഗിച്ചിട്ട് ഈ അഞ്ചോട്ടിൽ വർക്ക് ചെയ്യുന്ന ചെറിയ ചെറിയ എൽ ഇ ഡി സ്ട്രിപ്പുകളൊക്കെ വർക്ക് ചെയ്യാനാണ് ഉപയോഗിക്കുന്നത്. അതല്ലാണ്ട് ചാർജിങ്ങിനായിട്ട് നമ്മൾ ഉപയോഗിക്കാറില്ല. എന്തായാലും കുത്തിപ്പൊളിച്ചപ്പോൾ ഇതിനകത്ത് ഫേസും ന്യൂട്രും എർത്തുമുണ്ട്. മൂന്ന് കണക്ഷനും ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്, സോൾഡർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതൊക്കെ അത്യാവശ്യം നല്ല ഡീസൻ്റ് ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഇതിലുപയോഗിച്ചിരിക്കുന്ന പ്ലാസ്റ്റിക് ആണെങ്കിലും ഇത് തുറന്നു കഴിയുമ്പോൾ കാണുന്ന ബാക്കിയുള്ള മെറ്റീരിയൽസൊക്കെ ആണെങ്കിലും കൊള്ളാം, അത്യാവശ്യം ക്വാളിറ്റി തന്നെ ഉണ്ട്. പക്ഷേ എങ്കിൽ ഈ ചാർജിങ്ങിൻ്റെ ബോർഡ് നിങ്ങൾ കണ്ടോ, വെറും ലോക്കൽ സാധനമാണ് ഞാൻ പറഞ്ഞ കൂട്ടാനെ ഇതിനകത്ത് വെച്ചിരിക്കുന്നത്. പിന്നെ ഇതിൽ ഒരു എം ഒ ഡി കൊടുത്തിട്ടുണ്ട്. അതിപ്പോൾ മിക്ക ഐറ്റവും നമ്മൾ പൊളിച്ചു നോക്കിയാൽ കാണാൻ സാധിക്കുന്നുണ്ട്. ഇതിലാണെങ്കിൽ T V, set top box, അതുപോലെ ചെറിയ കറണ്ട് എടുക്കുന്ന ഐറ്റംസൊക്കെ ഉപയോഗിക്കാൻ കൊള്ളാം. കുറച്ച് ലോഡ് കൂടുതൽ ഉള്ള ഐറ്റംസ് ഒന്നും കൊടുക്കരുത്. ഇതാണ് ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്ന ചാർജിങ് ബോർഡ്. നമ്മളൊരു മുന്നൂറ്റമ്പത് രൂപ ആ ഒരു റേഞ്ചിലൊക്കെ മേടിക്കുന്ന ചാർജറിൻ്റെ ഉള്ളിൽ കാണുന്ന അതേ ക്വാളിറ്റി ഉള്ള ബോർഡാണ് ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്നത്. അതുകൊണ്ട് വില കൂടിയ മൊബൈലൊന്നും ഇത് ഉപയോഗിച്ചിട്ട് ചാർജ് ചെയ്യാൻ നിൽക്കരുത്. നമ്മുടെ ഒരു കൂട്ടുകാരനെ ആമസോണിൻ്റെ ഫയർ ടി വി സ്റ്റിക്ക് ഇതുപോലത്തെ ഒരു ബോർഡിലാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ഒരു വർഷം കൊണ്ട് തന്നെ ആ ഒരു സാധനം കംപ്ലൈൻ്റ് ആയി പോയി. എന്തെങ്കിലും സംശയങ്ങളോ നിർദ്ദേശങ്ങളോ ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്ത് അറിയിക്കാം. ഈ ഒരു ഐറ്റമൊക്കെ നിങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ താഴെ കമൻറ്റ് ചെയ്ത് അറിയിക്കാം. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം.